നമ്മളിന്ന് നെല്ലിക്ക വിനാഗിരി വെച്ചിട്ടുള്ള അച്ചാറാണ് ഉണ്ടാക്കുന്നത്. ഇതിനാവശ്യമായ സാധനം നമ്മൾ നന്നായിട്ട് നെല്ലിക്ക കഴുകി പിന്നെ തുടച്ച് ഇതിനെ ചെറിയ ചെറിയ പീസാക്കി വെച്ചിരിക്കുകയാണ്. അത് നമ്മളൊരു പീസാക്കിയതിന് ശേഷം 2 മണിക്കൂറെങ്കിലും ഇത് എന്ത് ചെയ്യണം, നമ്മൾ അത് വറ്റാൻ വേണ്ടി വെക്കണം. വെള്ളം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലൊക്കെ വറ്റി ഉണങ്ങി വരുന്നത് വരെ വെയിറ്റ് ചെയ്യേണ്ടതാണ്. അതിന് ശേഷമാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. ഇതിന് എന്തൊക്കെ ആവശ്യമുള്ള സാധനങ്ങൾ എന്നുള്ളത് നമ്മൾ പരിചയപ്പെടുത്താം. ഒരു 50 ഗ്രാം എടുത്തിട്ടുണ്ട്, ഒരു 5 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ആവശ്യത്തിന് ഉപ്പ്, 100 ml വിനാഗിരി. ഇത്രയും ചേർത്താണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. ഇത് നമ്മൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ള വീഡിയോയിൽ കാണാവുന്നതാണ്. Welcome to Unni Ponnuse വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഇന്ന് ഉണ്ടാക്കുന്നത് വിനാഗിരി ഉപയോഗിച്ച് നെല്ലിക്ക അച്ചാറാണ്. നമ്മളൊരു 500 ഗ്രാം നെല്ലിക്ക കുരു കളഞ്ഞ് ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ടാക്കിയിരിക്കുകയാണ്. ഇതിന് നമ്മൾ കഴുകി തുടച്ച് കഷ്ണാക്കി 2 മണിക്കൂർ വെയിറ്റ് ചെയ്ത് ഇതിൻ്റെ വെള്ളമെല്ലാം വറ്റിച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് വീഡിയോയിൽ തുടർന്ന് കാണുക. ആദ്യം നമ്മളിതിലേക്ക് ആവശ്യമായ ഉപ്പ്, ഓരോരുത്തർക്കും ഉപ്പിൻ്റെ അളവ് അനുസരിച്ചിട്ടാണ് നമ്മൾ ഇടേണ്ടത്. ഞാനിതിലേക്ക് 2 ടേബിൾ സ്പൂണാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഉപ്പ് കൂടുതൽ കഴിക്കാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ നന്നായിട്ട് ഉപ്പ് ചേർക്കുക. അല്ല ഉപ്പ് കുറവാണ് കഴിക്കേണ്ട ആൾക്കാരെന്ന് വെച്ചാൽ വളരെ കുറഞ്ഞ അളവിലിട്ടിട്ട് വേണം ഉണ്ടാക്കാൻ. രുചി തോന്നുന്ന രീതിയിൽ മാത്രം ഉപ്പ് ചേർത്താൽ മതി, അതിൽ കൂടുതൽ ചേർക്കരുത്. അത് ഉപ്പ് കഴിക്കാൻ പറ്റുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ മുന്നിലേക്ക് ഉപ്പ് നിന്ന് കഴിഞ്ഞാൽ കുറച്ചും കൂടെ രുചി ഉണ്ടാകും. അതെങ്ങനെയാണെന്നുള്ളത് അവരവരുടെ ഇഷ്ടം പോലെ ചേർക്കേണ്ടതാണ്. നന്നായിട്ട് ഇത് ഇളക്കി യോജിപ്പിക്കേണ്ടതാണ്. ഇത് നന്നായിട്ട് നമ്മൾ ഉപ്പ് ചേർത്ത് ഇളക്കി വെച്ചിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി വെതറി കൊടുക്കുകയാണ്. ഇതൊന്ന് നന്നായിട്ട് ഇളക്കി വെക്കണം, എന്നാലേ എല്ലായിടത്തും എത്തുള്ളൂ. ഇത് നമ്മൾ നന്നായിട്ട് ഇതിലാക്കി എടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. 5 പച്ചമുളക് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു 4 കഷ്ണാക്കി മുറിച്ചിരിക്കുകയാണ്. ഇതും ഇതിനകത്തേക്ക് നന്നായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇളക്കി യോജിപ്പിക്കുക. എരിവ് എങ്ങനെയാണ് വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. കൂടുതൽ നല്ല എരിവൊക്കെ ഇഷ്ടമുള്ളവരൊക്കെ ആണെങ്കിൽ ഇതിനൊരു 5ഓ 10ഓ മുളക് അധികം ഇട്ടാലും കുഴപ്പമില്ല. അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് ഉപ്പ് മുളക് എല്ലാം ചേർക്കേണ്ടത്. എന്നാൽ കൂടുതലാവും ചെയ്യരുത്. അപ്പം നമ്മളിതിങ്ങനെ ഇളക്കിയെല്ലാം യോജിച്ചതിന് ശേഷം നമ്മളിനി വേണം അത് അതിലേക്ക് ഇടുന്ന ഏത് കുപ്പിയിലേക്കാണോ ഇടുന്നത് ആ കുപ്പിയിലേക്കാണിത് എടുത്തിടുന്നത്. ഇത് നമ്മൾ നന്നായിട്ട് ഉണക്കി വെച്ചിരിക്കുന്ന കുപ്പിയാണ്. നമ്മൾ അപ്പം തന്നെ കഴുകി ഒരിക്കലും ഒരു അച്ചാർ ഉണ്ടാക്കാൻ നോക്കരുത്. നമ്മളിത് കഴുകി ഉണക്കി വെച്ചിരിക്കുകയാണ്. ഇതേപോലത്തെ ഒരു പ്രാവശ്യം അച്ചാറിട്ട് പൂത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ആ കുപ്പി പിന്നെ യൂസ് ചെയ്യരുത്. അത് നമ്മൾ പൂക്കാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങനെയൊരു നല്ല ഉണങ്ങി ഒരു ഒട്ടും തന്നെ വെള്ളമില്ലാത്തൊരു നല്ലൊരു ബോട്ടിലെടുക്കുക.
അതിലേക്ക് വേണം നമ്മൾ ഈ നെല്ലിക്ക ഇട്ട് കൊടുക്കാൻ. ഇത് നന്നാക്കിയിട്ട് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഒട്ടും തന്നെ വെള്ളം ഉണ്ടാവരുത്. വെള്ളം ഉണ്ടായി കഴിഞ്ഞാൽ എന്തായാലും അത് പൂക്കുന്നുള്ള കാര്യത്തിൽ നല്ല ഉറപ്പുള്ള കാര്യമാണ്. അപ്പോൾ എന്തായാലും അച്ചാറിടുമ്പോൾ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഇടുന്ന കുപ്പിയാണ് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്. അതിലൊരിക്കലും തന്നെ നമ്മൾ വെള്ളം ഉണ്ടാവാൻ പാടില്ല. ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പം നമ്മളിത് നന്നായിട്ട് ഇതിലേക്ക് നിറച്ച് വെച്ചിരിക്കുകയാണ്. ഇതൊരിക്കലും കുപ്പി മീതെ വരുന്നത് വരെ വെക്കരുത്. ഏകദേശം നമുക്കിതെനിക്ക് വിനാഗിരിയും വെള്ളം ചേർത്ത് കൊടുക്കാനുള്ള ഒരു ഗ്യാപ്പ് വിട്ടിട്ട് നമ്മൾ അത്രയും അത്രയും നിറച്ച് വെക്കാൻ പാടുള്ളൂ. അത്രയും ആയതിനു ശേഷം നമ്മൾ വേണം ഇതിനകത്തേക്ക് ഒരു 2-3 ടീസ്പൂണ് ആദ്യം നമ്മൾ വിനാഗിരി ഒന്ന് ജസ്റ്റ് ഒന്ന് ചേർത്ത് കൊടുക്കുക. മൊത്തം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് നമ്മൾ ഒരു 2-3 സ്പൂൺ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം വേണം നമുക്ക് ഇതിനകത്തേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വെട്ടി തിളച്ച വെള്ളമാണ് ഇതിനകത്തേക്ക് ഒഴിക്കുന്നത്. ഒരിക്കലും തിളപ്പിച്ചാറിയ വെള്ളമല്ല ഒഴിക്കേണ്ടത്. നന്നായിട്ട് വെട്ടി തിളച്ച വെള്ളം നമ്മളിതിലേക്ക് 100 ml വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് 100 ml വെള്ളം ചേർത്ത് കൊടുത്തു. അതിലേക്ക് നമ്മൾ ബാക്കി വിനാഗിരി എടുത്ത് വെച്ചിരിക്കുന്ന വിനാഗിരി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം നമ്മളെപ്പോഴും നോക്കേണ്ടത് എന്താ വെച്ചാൽ ഇത് നമ്മളിതിൽ കവർ ചെയ്തിരിക്കണം. അതിൻ്റെ മുകളിൽ നിൽക്കണം നമ്മൾ വെള്ളവും വിനാഗിരി. ഇതിൻ്റെ മുകളിലേക്ക് ഇനി ലേശം കൂടെ നമ്മൾ ചൂടുവെള്ളം, ഇനി ഇതിൻ്റെ മുകളിൽ ലേശം ചൂടുവെള്ളം കൂടെ ചേർത്ത് നമ്മൾ ഏകദേശം ഒരു കുപ്പി നിറയുന്നവരെ ഇങ്ങനെയൊക്കെ പൊന്തി നിൽക്കാവുന്ന രീതിയിൽ വയ്ക്കുക. അപ്പം നമ്മളിത് നന്നായിട്ട് ചൂട് ഇങ്ങനെ പാറി പോകുന്നുണ്ട്. അതുപോലെ ചൂടായിട്ട് വേണം ഇത് ഒഴിച്ചു വെക്കാൻ. ഒരിക്കലും ഇതിനി അടച്ചു വെക്കാൻ പാടില്ല. നന്നായി വെള്ളവും അതും സെറ്റായി നന്നായി തണുത്ത് വരുന്നത് വരെ ഇത് നമ്മളിതുപോലെ തന്നെ തുറന്ന് വെക്കേണ്ടതാണ്. ഈ വെള്ളം ഇങ്ങനെ പൊന്തി നിൽക്കണം. അത് നമ്മൾ എന്നിട്ട് ഇത് നമ്മൾ നന്നായിട്ട് തണുക്കണം. പറ്റ തണുത്തതിന് ശേഷം മാത്രമേ ഇത് അടച്ചു വെക്കാൻ പാടുള്ളൂ. ഒരിക്കലും ഇതിൻ്റെ അടപ്പടച്ച് നീരാവി ഇതിലേക്ക് ഇറങ്ങിയാൽ എന്തായാലും പൂക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.